ചാലക്കുടി ജനവാസ മേഖലയിൽ വീടിനോട് ചേർന്ന് രാത്രി സി സി ടി വിയിൽ പുലിയെ കണ്ട സാഹചര്യത്തിൽ ജനങ്ങൾ ഏറെ പരിഭ്രാന്തരായിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണമെന്നും അടിയന്തര നഗരസഭാ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു.
ചാലക്കുടി ജനവാസ മേഖലയിൽ വീടിനോട് ചേർന്ന് രാത്രി സി സി ടി വിയിൽ പുലിയെ കണ്ട സാഹചര്യത്തിൽ ജനങ്ങൾ ഏറെ പരിഭ്രാന്തരായിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണമെന്നും അടിയന്തര നഗരസഭാ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ജീവന് ഭീഷണിയായി ജനവാസ മേഖലയിൽ എത്തിയ മൃഗത്തെ കണ്ടെത്താൻ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നും ഇത്തരം പ്രത്യേക സാഹചര്യത്തിൽ അടിയന്തരമായി വനം വകുപ്പ് വേണ്ട തീരുമാനങ്ങൾ എടുക്കണമെന്നും സനീഷ് കുമാർ ജോസഫ് എം എൽ എ പറഞ്ഞു. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള അടിയന്തര കാര്യങ്ങൾക്ക് നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ചാലക്കുടി വനം ഡിവിഷൻ ഡിഎഫ്ഒ എം വെങ്കിടേശ്വരൻ അറിയിച്ചു. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ വാർഡുകളിലും അതത് സ്ഥലത്തെ എല്ലാ സി സി ടി വികളും പരിശോധിക്കാനും ആർ ആർ ടി ടീമിനെ വിവിധ സ്ഥലങ്ങളിൽ പരിശോധനയ്ക്കായി നിയമിക്കാനും യോഗം തീരുമാനിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ, ചാലക്കുടി വനം ഡിവിഷൻ ഡിഎഫ്ഒ എം വെങ്കിടേശ്വരൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. Vice chairperson C Sreedevi, police sub inspector Sijumon, കൌൺസിലർമാരായ ബിജു S Chirayath, M M Anilkumar, AB George, C S Suresh, V J Joji, T D Elizabeth, George Thomas, Alice Shibu, Valsan Champakkara, Sindhu Loju, Nita Paul, Susie Sunil, Sudha Bhaskaran, K S Sunoj എന്നിവർ സംസാരിച്ചു.
നഗരത്തിൽ പുലിയെ ഏഹ്, കണ്ടതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടൊരു വിഷയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ചിറങ്ങര, കൊരട്ടി മേഖലകളിലൊക്കെ ഏഹ്, പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ ജനങ്ങളിൽ അതിന്റേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. ആ വിഷയം ഇന്ന് ഇവിടെ ഏഹ്, ചർച്ച ചെയ്തു. ഡി എഫ് ഒയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഇതുപോലുള്ള മൃഗങ്ങളെ മയക്കുവെടി വെച്ച് പിടിക്കുക എന്നുള്ളതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സാധാരണ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഏഹ്, മയക്കുവെടി.